എൻ്റെ പേര് നിമ്മി നെൽസൺ ഞാൻ കൊല്ലം ജില്ലയിലെ കട ഇടവിൽ നിന്നാണ് വരുന്നത് മെയ് ഒമ്പതിനാണ് ഞാൻ ഇവിടെ വന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒമ്പതിനാണ് ഞാൻ ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നത് ഞാൻ രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പത്തൊമ്പത് സമയത്താണ് ആദ്യമായിട്ട് ഞാൻ കൃപാസിൻ്റെ അമ്മയെക്കുറിച്ച് എൻ്റെ ഒരു കൂട്ടുകാരി ഒരു വാട്സാപ്പിൽ അയച്ചൊരു മെസ്സേജ് വഴി കേൾക്കുന്നത് അന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല പിന്നീട് എൻ്റെ ജീവിതത്തിൽ അമ്മ ഇത്രത്തോളം സ്വാധീനം ചെലുത്തുവന്ന് എൻ്റെ വീട്ടിലുള്ള ഒരുത്തപ്പെട്ട എല്ലാവരും ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും പ്രാർത്ഥിക്കുകയും ഞാൻ അവരോടൊക്കെ ഇവിടെ വരികയും എല്ലാം ചെയ്തിട്ടുണ്ടെങ്കിലും ഞാനൊരു ഉടമ്പടി എടുത്താൽ അതെനിക്ക് പാലിക്കാൻ പറ്റുമോ സംശയമായിരുന്നു എനിക്ക് ഞാൻ ഒരു നേഴ്സാണ് ഞാൻ ഞങ്ങളുടെ നാട്ടിൽ തന്നെ സെറ്റിലാവാനായിട്ടായിരുന്നു ഞങ്ങളുടെ തീരുമാനം പക്ഷേ പെട്ടെന്ന് ഞങ്ങൾക്ക് വിദേശത്ത് പൊയ്ക്കൂടായോ എന്നൊരു ചിന്ത വന്നപ്പം പലരും പലതും പറഞ്ഞു ഒ പഠിക്കാൻ പറഞ്ഞു ജർമ്മൻ പഠിക്കാൻ പറഞ്ഞു എല്ലാം ടഫാണെന്ന് അറിയാം ജർമ്മൻ പഠിച്ച് പോയ എൻ്റെ നാത്തിനുൾപ്പെടെ പറഞ്ഞു ജർമ്മൻ ഭയങ്കര ടഫാണെന്ന് എങ്കിലും എനിക്ക് ഓയിട്ടൊരു താല്പര്യം ഇല്ലാഞ്ഞതുകൊണ്ട് ഞാൻ ജർമ്മൻ തന്നെ പഠിക്കാൻ തീരുമാനിച്ചു തിരുവനന്തപുരത്ത് ഞാൻ തൈക്കാട് ഒരു സെൻറ്ററിൽ ഞാൻ ജോയിൻ ചെയ്തു ഞാൻ പഠിച്ചു തുടങ്ങിയ സെക്കൻഡ് ഡേ മുതൽ ഞാൻ കരച്ചിലായിരുന്നു ഇത്രയും ടഫായിരിക്കും അത് ഒട്ടും പ്രതീക്ഷിച്ചിട്ടല്ല പഠിക്കാൻ പോയത് പക്ഷേ എൻ്റെ കൂടെ ഉള്ളവരും ഫ്രണ്ട്സും എല്ലാവരും ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു കൊണ്ട് ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചു എ വണ്ണും എ ടൂം ബി വണ്ണും ഭയങ്കര അത്ഭുതകരമായി തന്നെ ഞങ്ങൾ ആത്ത ചാൻസിന് എല്ലാവരും പാസായി ബി ടു എക്സാം എഴുതാൻ വന്നപ്പോഴത്തേക്കിനും ഞങ്ങളുടെ ബാച്ചിൽ ഏകദേശം ഒരു മുപ്പത് പേരുണ്ടായിരുന്നെങ്കിൽ അത് ബി റ്റു ആയപ്പോഴത്തേക്കും പത്ത് പേരായി മാത്രം ചുരുങ്ങിയിരുന്നു ആ പത്ത് പേര് തന്നെ എക്സാം എഴുതാൻ സെലക്ട് ആക്കിയത് വെറും നാല് പേരെ ആയിരുന്നു ആ നാല് പേരിൽ ഞാനുണ്ടായിരുന്നു ഞാൻ ആദ്യത്തവണ എക്സാം എഴുതി ഭയങ്കര പ്രതീക്ഷയോട് പോയാണ് നമ്മൾ എക്സാം എഴുതിയത് പക്ഷേ ഫെയിലായിപ്പോയി പക്ഷേ അന്ന് നമുക്കൊട്ടും സങ്കടം തോന്നുന്നില്ല കാര്യം നമ്മൾ ഒട്ടും പ്രാർത്ഥിക്കുകയോ ഒന്നും ചെയ്യാതെ പോയിട്ടാണ് നമ്മൾ എക്സാം എഴുതിയത് പിന്നീട് എല്ലാവരും പറഞ്ഞു നമുക്ക് നല്ലണക്ക് പ്രാർത്ഥിച്ചിട്ട് ഒന്നുകൂടെ എക്സാം എഴുതാം അടുത്ത ബാച്ചിനോട് എക്സാം വരുമ്പോൾ നമുക്ക് ഉറപ്പായിട്ട് എക്സാം എഴുതാൻ പറ്റും അങ്ങനെയാണ് ഞങ്ങൾ എക്സാം എഴുതാൻ തീരുമാനിച്ച് ഇൻസ്റ്റിറ്റ്യൂഷനിൽ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു ഞങ്ങളുടെ ഏജൻസിക്കാർ എക്സാം എഴുതാൻ സമ്മതിക്കുന്നില്ല നമ്മളൊന്നും കൂടെ ബി ടു രണ്ട് മാസം റിപ്പീറ്റ് കോഴ്സ് പഠിക്കണം അതിനുശേഷം മാത്രമേ എക്സാം എഴുതാൻ പറ്റത്തുള്ളൂ അതും എൻ്റെ കൂടെ എഴുതിയ രണ്ടുപേർക്കും ആ പ്രശ്നമില്ല എനിക്ക് മാത്രമേ ഉള്ളൂ ഞാൻ വേറെ ഏജൻസി ആയിരുന്നു അപ്പം ഞങ്ങൾക്ക് മാത്രമേ പ്രശ്നമുള്ളൂ ബാക്കി എല്ലാവർക്കും അടുത്ത ബാസിൽ തന്നെ എക്സാം എഴുതാമെന്ന് പറഞ്ഞു ഞാൻ ഒത്തിരി താളർന്ന് പോയി കാര്യം എൻ്റെ കൂടെ ആരുമില്ല എൻ്റെ ഞാൻ തിരിച്ച് ഹോസ്പിറ്റലിൽ ചെന്നാൽ തന്നെ അവിടെ എനിക്ക് കൂടെ നിൽക്കാനായിട്ടോ ഒന്നും കൂടെ പോ ഇൻസ്റ്റിറ്റ്യൂഷന് അടുത്ത ബാച്ചിൽ ആരെയും പരിചയവും ഇല്ല ഞാൻ ഒത്തിരി തളന്ന് ഞാൻ ഒത്തിരി കരഞ്ഞ് ഞാൻ എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഞാൻ നിന്നപ്പോഴാണ് ഞാൻ അമ്മയെക്കുറിച്ച് ഓർത്തതും ഇവിടെ വരുന്നതും മെയ് ഒമ്പതിന് ഞാൻ വന്നിവിടെ ഉടമ്പടി എടുക്കുകയും ഞാൻ അമ്മയോട് ആവശ്യപ്പെട്ടത് അമ്മ എൻ്റെ കൂടെ വരണം അവിടെ വേറെ ആരുമില്ല എനിക്കൊന്ന് സംസാരിക്കാനോ ഒന്ന് കരയാനോ ഒരു സംശയം ചോദിക്കാനോ പോലും എനിക്ക് ആരുമില്ല എൻ്റെ കൂടെ അമ്മ വരണമെന്ന് മാത്രം ഞാൻ പ്രാർത്ഥിച്ചിട്ട് ഞാൻ മെയ് ഇരുപതിന് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പോയി രണ്ടാമത്തെ ഏഴാമത്തെ ബാച്ചിലൂടെ ഞാൻ ക്ലാസ് അറ്റൻഡ് ചെയ്തു ഞാൻ അഞ്ചാമത്തെ ബാച്ച് പഠിച്ചായിരുന്നു ഏഴാമത്തെ ബാച്ചിൽ എനിക്ക് എൻ്റെ കൂടെ എൻ്റെ ബാച്ചിലെയും ഒരു കൂട്ടാരെയും കിട്ടി വേറെ ഒത്തിരി ഫ്രണ്ട്സിനെ എനിക്ക് അവിടെ അമ്മ തന്ന് സഹായിച്ചു അവിടെ ഒരു പ്രശ്നവും ഇല്ലാതെ ഞാൻ ബാച്ചേഴ് സെവൻ്റെ കൂടെ ഞങ്ങൾ പഠിക്കുകയും എക്സാം എഴുതാൻ നേരത്ത് അതിനകത്തും പത്ത് അമ്പത്താറ് പിള്ളേരുണ്ടായിരുന്നു അതിനകത്തും എക്സാം എഴുതാൻ പോയപ്പോൾ തന്നെ എൻ്റെ കൂടെ ഇന്നും എൻ്റെ ഉടമ്പടി ഉണ്ടായിരുന്നു ഉടമ്പടി തൈലവും എല്ലാമായിട്ടാണ് ഞാൻ ഇന്നും എക്സാം എഴുതാൻ എപ്പോഴും പോയിക്കൊണ്ടിരുന്നത് എക്സാം എഴുതി അതിനകത്ത് ഞങ്ങളെ സെലക്ട് ചെയ്തതിനകത്തും ഞാനുണ്ടായിരുന്നു അങ്ങനെ ഞങ്ങൾ എക്സാം എല്ലാവരും ഒരുമിച്ചിരുന്നതിന് മുമ്പ് ഇവിടെ വന്നു അച്ഛനെ കാണാൻ വേണ്ടിയാണ് വന്നത് പക്ഷേ അന്ന് സാധിച്ചില്ല ഇവിടെ ഞങ്ങൾ എല്ലാവരും അതായത് എൻ്റെ കൂടെ ഫെയിലായി കുറേ പേര് ഞങ്ങൾ ഒരുമിച്ചായിരുന്നു ഉടമ്പടിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു ഞങ്ങളെല്ലാം പ്രവർത്തനങ്ങളും പള്ളിയിൽ പോകുന്നതും പ്രാർത്ഥിക്കുന്നതും എല്ലാം ഡെയിലി ഒരുമിച്ചായിരുന്നു ഞങ്ങൾ ഇവിടെ വരികയും ഒരുമിച്ച് ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തു മാതാവിടുത്തെ ഞങ്ങൾ കരഞ്ഞുകൊണ്ടാണ് പ്രാർത്ഥിച്ചത് ഇനി ഞങ്ങൾക്ക് ഒരു ചാൻസ് ഇല്ല ഞങ്ങൾ എങ്ങനെയെങ്കിലും ഇന്ന് പാസ്സാക്കി തരണം ഇല്ലെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ബി വൺ റിസൾട്ട് വെച്ച് പിന്നെ ഞങ്ങൾ അടുത്ത ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് പിന്നെ ഡിലേ ആകും പോകാനായിട്ട് അവിടെ എങ്ങനെയും ഞങ്ങൾക്ക് ഒന്ന് പാസ്സാക്കി തരണം എന്ന് മാത്രം ഞങ്ങൾ പ്രാർത്ഥിച്ചു തിരിച്ച് ഞങ്ങൾ പോയി ഞങ്ങൾക്ക് എക്സാമിന് സമയത്ത് നമുക്ക് സ്പീക്കിംഗിന് നമുക്ക് കുറച്ച് സെറ്റ് ക്വസ്റ്റ്യൻസ് ഉണ്ട് ഇത് മാത്രമേ നമുക്ക് ചോദിക്കത്തുള്ളൂ അതിനകത്ത് ഞങ്ങൾക്കെല്ലാം പറഞ്ഞിരുന്ന ക്വസ്റ്റ്യൻ ഒരു ഈ സെറ്റ് ചോദിക്കുന്നായിരുന്നു പക്ഷെ ആ സമയത്ത് എക്സാമിന് തലേന്നാണ് അറിയുന്നത് ആ സെറ്റ് ചോദിക്കത്തില്ല വേറെ സെറ്റാണ് ചോദിക്കുന്നത് എയോ ഡിയോ ആയിരിക്കുമെന്ന് പറഞ്ഞ് ഞങ്ങളോട് പറഞ്ഞു ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ഡിപ്രഷനായി എന്ത് ചെയ്യും ഒട്ടും പ്രിപ്പയർ ആക്കിയിട്ടില്ല പഠിക്കാൻ നിൽക്കുവാണെങ്കിൽ തന്നെ തീരത്തില്ല രാത്രി രണ്ടര വരെ ഞങ്ങൾ തലേന്നിരുന്നിട്ട് എൻ്റെ പേര് ഞങ്ങൾക്ക് പേര് വെച്ചാണ് എക്സാം സ്പീക്കിങ് നമുക്ക് പേരുണ്ട് എൻ്റെ പേര് വീട്ടിലായിരുന്നു ഞാൻ രണ്ടര വരെ രാത്രി ഇരുന്നിട്ട് ആ പേരുമായിട്ട് ഫോണിൽ കൂടെ സംസാരിച്ച ഞങ്ങൾ സ്പീക്കിങ് എന്തൊക്കെ പറയാം എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഡിസ്കസ് ചെയ്തു അതിനുശേഷം കാര്യം നമുക്ക് സ്പീക്കിങ് പിന്നെ പിറ്റേന്നാണെങ്കിലും ഉച്ചയ്ക്ക് ശേഷം വരുന്നത് അപ്പോൾ നമുക്ക് പഠിക്കാൻ സമയമുണ്ട് ഞങ്ങൾ ആ പ്രതീക്ഷയോടെ ഞങ്ങൾ പിറ്റേന്ന് എക്സാം എഴുതാൻ വേണ്ടി പോയി പക്ഷേ ഞങ്ങളുടെ സൈറ്റ് രാവിലെ ഓപ്പൺ ആയില്ല ഒമ്പത് മണിക്കായിരുന്നു എക്സാം സൈറ്റ് ഓപ്പൺ ആയില്ല ഓപ്പൺ ആവാഞ്ഞതുകൊണ്ട് ഞങ്ങളുടെ സാർ പെട്ടെന്ന് മാറ്റി പത്തരയ്ക്ക് സ്പീക്കിംഗ് സ്റ്റാർട്ട് ചെയ്തു എന്ന് പറഞ്ഞു സ്പീക്കിംഗ് സ്റ്റാർട്ട് ചെയ്തു അപ്പോഴും ഞാൻ ഒന്നും പറഞ്ഞില്ല ഞാൻ മാധവനോട് എൻ്റെ കയ്യിൽ ഉപ്പും കാശുപ്പും എല്ലാം ഉണ്ടായിരുന്നു ഞാൻ പ്രാർത്ഥിച്ചിട്ട് ഞാൻ പറഞ്ഞു മാധവെ നീ തന്നെ കൂടെ വരണം എനിക്ക് പോരം നീ തന്നെ അവിടെ സംസാരിക്കണം കാര്യം അവർ ചോദിക്കാം നമുക്ക് മനസ്സിലാവണം എനിക്ക് ആൻസർ പറയാൻ പറ്റണമൊന്നും പ്രാർത്ഥിച്ചിട്ട് ഞാൻ പോയി അവിടെ ചെന്ന് സ്പീക്കിങ് കഴിഞ്ഞു ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല അത് കഴിഞ്ഞ് അടുത്ത എക്സാം എഴുതാൻ നമുക്ക് കേട്ട് വായിച്ച് വായിച്ചെഴുതേണ്ടതൊക്കെയാണ് അപ്പം എനിക്ക് ആ രണ്ടാമത് പഠിക്കാൻ പോയ സമയം തൊട്ട് എനിക്ക് ഇടത്തെ ചെവിക്ക് ഒരു കേൾവിക്കുണ്ടായിരുന്നു അപ്പോൾ അത് ഞാൻ മാധവനോട് പറഞ്ഞു ഈ കേൾവി കുറവ് കൊണ്ട് എനിക്ക് കേട്ടിരുന്നു കാരണം കമ്പ്യൂട്ടർ വഴിയാണ് എക്സാം നമ്മൾ ഹെഡ്സെറ്റ് വെച്ചാണ് കേൾക്കുന്നത് നമ്മൾ എഴുതാൻ പറ്റണേ എനിക്ക് വായിച്ചെഴുതാൻ പറ്റണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പോയി അതിനും എനിക്ക് കേൾക്കാൻ ഒരു പ്രശ്നം തോന്നിയില്ല അവിടെ ചെന്ന് ഞാനെല്ലാം കേട്ടു പിന്നീടുള്ള നമുക്ക് റൈറ്റിംഗ് ആണ് റൈറ്റിങ് ഞങ്ങൾക്ക് ടെൽക്കിനെയാണ് ഞാൻ പഠിച്ചത് ടെൽക്കിൻ്റെ ജർമ്മനെ നമുക്ക് എഴുതേണ്ടത് ഒരു ഇരുന്നൂറ് വേർഡ്സ് മുപ്പത് മിനിറ്റുള്ളിൽ നമുക്ക് കുറച്ച് ഹിൻഡുകൾ തരും അത് വെച്ച് നമ്മൾ എഴുതണം എവണ് മുതൽ നമ്മൾ എന്തൊക്കെ ഗ്രാമറുകൾ പഠിക്കുന്നോ നമ്മൾ എവിടേക്ക് എന്തൊക്കെ പഠിക്കുന്നോ അതെല്ലാം നമ്മൾ അപ്ലൈ ചെയ്യണം ഓരോ കുത്തിനും കോമിക്കും എല്ലാത്തിനും മാർക്കുണ്ട് കമ്പ്യൂട്ടർ തന്നെയാണ് ആദ്യം മാർക്ക് ഇടുകയും നോക്കുകയും ചെയ്യുന്നത് അപ്പം നമുക്ക് എത്രത്തോളം നമുക്ക് നല്ല രീതിയിൽ എഴുതിയിട്ട് റിപ്പീറ്റ് റിപ്പീറ്റ് വായിച്ച് നമുക്ക് തെറ്റ് തിരുത്താൻ സാധിക്കുകയുള്ളൂ പക്ഷേ ഞാൻ എഴുതാൻ പോകുന്നതിന് മുമ്പ് തന്നെ എൻ്റെയിൽ നിന്ന് നമുക്ക് എക്സാം സെൻറ്ററിലോട്ട് പാസ്പോർട്ട് മാത്രമേ കൊണ്ടു ചെല്ലാൻ സാധിക്കത്തുള്ളൂ ആ പാസ്പോർട്ടിനകത്ത് ഞാൻ കുറച്ച് ഉപ്പ് വെച്ചിട്ട് പോയായിരുന്നു കമ്പ്യൂട്ടർ കീബോഡിനകത്തെ വിതരാനായിട്ട് അവിടെ ചെന്ന് ഞാൻ വിശ്വാസപ്രമണം ചൊല്ലി ഞാൻ കീബോർഡ് ഉപ്പ് വിതറിയാണ് എക്സാം എഴുതിയത് എഴുതാനുള്ള റൈറ്റിംഗിൻ്റെ ക്വസ്റ്റിൻ കണ്ടപ്പോൾ ആദ്യം തന്നെ ഞാൻ പോയി കാര്യം ഒട്ടും പ്രിപ്പയർ ആക്കാതെ പോയൊരു ആയിരുന്നു എന്നോട് ചോദിച്ചത് അത് കണ്ടപ്പോൾ തന്നെ എന്ത് എഴുതണം എഴുതണമെന്നറിയാതെ ഞാൻ എൻ്റെ കാര്യത്തിൽ നിന്ന് ഉടമ്പടി കാശുപോ ഞാൻ മുറുക്കി പിടിച്ചിട്ട് ഞാൻ പിന്നെയും പ്രാർത്ഥിച്ചിട്ട് എഴുതി തുടങ്ങി എഴുതി തുടങ്ങിയപ്പോൾ എൻ്റെ ടെൻഷൻ കൊണ്ടോ എന്തോ എൻ്റെ കീബോർഡ് ഫുൾ സ്റ്റക്കായിരുന്നു പത്ത് പ്രാവശ്യം കൂടെ എൻ്റെ കീബോർഡിൽ ഓരോ കീയും സ്റ്റക്കായിട്ടിരുന്നു സാറ് വരികയും ഞാൻ തന്നെ പിന്നെയും പിന്നെയും അത് റെഡിയാക്കി എൻ്റെ സമയം ഫുൾ പോയി എനിക്കൊന്ന് റിപ്പീറ്റൊന്നോ വായിച്ച് നോക്കി കറക്ഷൻ ചെയ്യാനോ സ്പെൽ മിസ്റ്റേക്ക് നോക്കാനോ ഒന്നും സമയം കിട്ടിയില്ല ഞാൻ ആകെ തകർ തറന്നിട്ടാണ് ഞാൻ അവിടെ ഇറങ്ങിയത് എങ്ങനെ ജയിക്കുമെന്നൊരു പ്രതീക്ഷയും എനിക്കില്ലായിരുന്നു എങ്കിലും ഞാൻ എപ്പോഴും ഞാൻ പ്രാർത്ഥിച്ചിരുന്നു എന്തെങ്കിലും അത്ഭുതം നീ പ്രവർത്തിക്കും എന്ന് എനിക്ക് ഉറപ്പായ വിശ്വാസം ഉണ്ടായിരുന്നു ഞാൻ എല്ലാവരും പറഞ്ഞത് എനിക്ക് ജയിക്കുമെങ്കിൽ അത് എൻ്റെ കഴിവുകൊണ്ടായിരിക്കത്തില്ല മാതാവിൻ്റെ കഴിവുകൊണ്ട് മാത്രമായിരിക്കും എന്നും പറഞ്ഞ് ഞാൻ റിസോർട്ടിന് വെയിറ്റ് ചെയ്തു ഞാൻ ഇവിടെ ധ്യാനം കേൾക്കുമ്പോഴെല്ലാം എൻ്റെ മനസ്സിൽ ഞാൻ എന്ത് കരുതിയാണോ ഞാൻ സങ്കടപ്പെടുന്നത് അതായിരിക്കും എനിക്ക് അച്ഛൻ ആ അന്ന് ധ്യാനത്തെക്കൂടെ പറഞ്ഞു തന്നുകൊണ്ടിരുന്നത് അപ്പോൾ ഒരു ദിവസം പറഞ്ഞ് നിങ്ങളൊരു സമയം വെച്ചിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കാൻ പറഞ്ഞു പക്ഷേ എൻ്റെ മുമ്പിൽ സമയമില്ല എന്ന കാര്യം എന്നാണ് റിസൾട്ട് നമുക്ക് ഒട്ടും പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല എന്ന് വേണമെങ്കിലും വരാം ചിലപ്പോൾ ഒരു മാസം കഴിയാൻ ചിലപ്പോൾ ആറാഴ്ച എടുക്കും അതുകൊണ്ട് ഞാൻ വെറുതെ അങ്ങ് വെച്ചു എൻ്റെ ഉടമ്പഴയുടെ തൊണ്ണൂറാത്ത ദിവസത്തിനുള്ളിൽ എനിക്ക് റിസൾട്ട് വരണം അന്ന് എനിക്ക് എന്തായാലും റിസൾട്ട് ജയിച്ചെങ്കിൽ ജയിച്ചു ഇല്ല ബി റിസൾട്ട് വെച്ച് മതിയെങ്കിൽ അത് വെച്ച് അടുത്ത ഇൻ്റർവ്യൂ നടത്തി അങ്ങനെ കൂടെ ഇപ്പോഴെന്നെ കൊണ്ടുപോകണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു കാലിൻ്റെ തൊണ്ണൂറാത്ത ദിവസം ഓഗസ്റ്റ് ആറാം തീയതി ഞങ്ങൾക്ക് എക്സാം കഴിഞ്ഞെങ്കിലും ഞങ്ങൾക്ക് ക്ലാസ് ഉണ്ട് ഹോസ്റ്റലിൽ തന്നെ ക്ലാസ് അറ്റൻഡ് ചെയ്തിരുന്നു ക്ലാസ് കഴിഞ്ഞ് ഞാൻ പന്ത്രണ്ട് മണിക്ക് ഞാൻ എൻ്റെ ഇൻസ്റ്റിറ്റ്യൂഷന് മെസ്സേജ് അയച്ചു എന്തെങ്കിലും റിസൾട്ടെ കുറിച്ച് അറിഞ്ഞോ എന്ന് ചോദിച്ചിട്ട് എന്നിട്ട് ഞാൻ ഇവിടെ ധ്യാനം കൂടി ധ്യാനം കൂടി കഴിഞ്ഞപ്പോൾ ഞാൻ വാട്സപ്പിൽ മെസ്സേജിൽ വരുന്നതല്ല ഞാൻ കണ്ടായിരുന്നു പക്ഷേ ഒന്നും ഞാൻ ഓപ്പണാക്കി നോക്കിയില്ല ധ്യാനം കഴിഞ്ഞിട്ടാണ് ഞാൻ മെസ്സേജ് ഓപ്പൺ ആക്കി നോക്കിയപ്പോൾ ഞാൻ റിസൾട്ട് കണ്ടു ഫെയിൽ ആയെന്ന റിസൾട്ട് കണ്ടപ്പോൾ ഞാൻ ഒരിക്കലും കരഞ്ഞില്ല പക്ഷേ ഞാൻ പാസ്സായെന്ന റിസൾട്ട് കണ്ടപ്പോൾ ഞാൻ ആദ്യം കരയുകയാണ് ചെയ്തത് കരഞ്ഞിട്ട് ഞാൻ മാതാവിനോട് തന്നെ പറഞ്ഞു കാര്യം മാതാവ് മാത്രമേ എൻ്റെ കൂടെ ഉണ്ടായിരുന്നുള്ളൂ ഞാൻ ഒറ്റയ്ക്ക് ഹോസ്റ്റലായിരുന്ന സമയത്തും ഞാൻ ഞങ്ങളുടെ റൂമിലിരുന്ന മാതാവിൻ്റെ രൂപത്തിലായിരുന്നു ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത് എൻ്റെ സങ്കടങ്ങളൊക്കെ ഞാൻ മാതാവിനോടായിരുന്നു കണ്ണു നോക്കിയാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് എന്നെ കൂടുതൽ അറിയാവുന്നത് മാതാവിനായിരുന്നു അപ്പോൾ എൻ്റെ സങ്കടങ്ങളൊക്കെ അറിയാവുന്ന ആൾ ഞാൻ ജയിച്ചപ്പോൾ ഞാൻ ആദ്യം കരഞ്ഞുകൊണ്ടാണ് മാതാവിനടുത്ത് തന്നത് പിന്നാണ് ഞാൻ എൻ്റെ വീട്ടാരോട് പോലും പറഞ്ഞത് ഇങ്ങനെ റിസൾട്ട് വന്നു ഞാൻ പാസ് ആയെന്നും പറഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ടാണ് അതുപോലെ തന്നെയാണ് എൻ്റെ ചെവിയുടെ ആ പ്രശ്നം അതിന് ശേഷമാണ് ഞാൻ ഞങ്ങൾ ഹോസ്പിറ്റലിൽ കാണിക്കുന്നത് അവിടെ വെച്ച് ഹിയറിംഗ് ടെസ്റ്റ് ചെയ്തപ്പോഴാണ് അറിഞ്ഞത് ഞാൻ എക്സാം എഴുതി പാസ്സായ സമയത്തും എൻ്റെ ചെവിക്ക് അറുപത്തഞ്ച് ശതമാനത്തോളം കേൾവിക്കുറവുണ്ടായിരുന്നു ആദ്യം വെച്ചിട്ടാണ് ഞാൻ അന്ന് എക്സാം എഴുതിയതും ഞാൻ പാസ്സാവുകയും ചെയ്തത് അതിന് ഒരു സർജറി സർജറിക്ക് ഉണ്ടായിരുന്നു ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചിട്ട് പോയി ലോക്കലിലാണ് സർജറി ഒരു തടസ്സവും ഉണ്ടാവരുതെന്ന് പറഞ്ഞു ഞാൻ അവിടുന്ന് ഡോക്ടറെ എത്തുന്ന പേപ്പറുമായിട്ട് ഇവിടെ വന്നിരുന്നു മാതാവിനത്തിരുന്ന് പ്രാർത്ഥിച്ചു അവിടെ ചെന്നു ഭയങ്കര പേടിയായിരുന്നു നേഴ്സാണെന്ന് പറഞ്ഞാൽ നമുക്ക് പേടിയുണ്ടാവും ഞങ്ങൾ അവിടെ ചെന്നിരുന്നു എല്ലാവരും ചോദിച്ചു നിങ്ങൾക്ക് നേഴ്സ് അല്ലേ പിന്നെ എന്തിനാണ് പേടിക്കുന്നതെന്ന് ചോദിച്ചു പക്ഷേ നല്ല പേടിയായിരുന്നു അവിടെ ഞാൻ നമുക്ക് വൈകുണമൊന്നും കഴിക്കരുതെന്ന് പറഞ്ഞിരുന്നു പക്ഷെ രാവിലെ ഞാൻ തിയേറ്ററിൽ പോകുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഞാൻ മാതാവിൻ്റെ ഉപ്പുടത്തെ വാലിട്ടിട്ടാണ് ഞാൻ പ്രവർത്തിപ്പാൻ പോയത് അവിടെ ചെന്ന് എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല അതിനുശേഷവും എനിക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല ഞാൻ മാതാവിൻ്റെ കാശു മുറുക്കി പിടിച്ചുകൊണ്ടാണ് ഞാൻ ആശുപത്രിയിലും കടന്നിരുന്നത് എനിക്ക് പിന്നീടും ഒരു തടസ്സവും ഒരു ബുദ്ധിമുട്ടോ അത് ഫലമായിട്ട് ഇതുവരെ ഉണ്ടായിട്ടില്ല പിന്നെ ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം ഒരു നീക്കം വെച്ചിരുന്നു എൻ്റെ ബ്രദറിനൊരു ജോലിക്ക് വേണ്ടിയിട്ട് അത് ആയിരിക്കുന്ന സമയത്ത് ഏറ്റവും ആദ്യം തന്നെ ലഭിച്ചത് എൻ്റെ ബ്രദറിനൊരു സൗദിയിലേക്ക് ഒരു ജോലി റെഡിയായി പോകാൻ സാധിച്ചു പിന്നെ എൻ്റെ കഴുത്തിൻ്റെ താഴെയായിട്ടൊരു പാടുണ്ടായിരുന്നു പാടല്ലാതൊരു ഇടയ്ക്കിടയ്ക്ക് ദിവസങ്ങൾ അത് ചൊറിച്ചിൽ വന്നിട്ട് അതൊരു വലിയ പ്രണയം മാറും ചില സമയങ്ങൾ നോർമലായിട്ട് തന്നെ ഇരിക്കുമായിരുന്നു ഞാൻ അന്ന് ഒരു ദിവസം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത് പെട്ടെന്ന് എനിക്ക് ചൊറുകയും ഞാൻ കുറച്ച് മാതാവിടെ തലം തൈലം എടുത്ത് പുരട്ടുകയും കുറച്ച് ഉപ്പ് അവിടെ ഇടുകയും ചെയ്തിരുന്നു പിന്നീട് അത് ഭയങ്കര ഒരു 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 ഭ്രണമായിട്ട് അവിടെ തന്നെ ഇരിക്കുകയും ചെയ്തു ഞാൻ പിന്നെ ശ്രദ്ധിച്ചില്ല രണ്ട് ദിവസം കഴിഞ്ഞാൽ നോക്കിയപ്പോഴത്തേക്കിനും അങ്ങനെ ഒരു പാടവിടെ ഉണ്ടായിരുന്നതായിട്ട് ഒരു ചൊറിച്ചിൽ വന്നതായിട്ട് ഒരു ലക്ഷണവും ഇല്ലാതെയാണ് ഇപ്പോൾ അവിടെ കാണുന്നത് അങ്ങനെ അത് അന്നൊരസുഖം ഉണ്ടായിരുന്നെന്ന് പറഞ്ഞാൽ പോലും ഇപ്പോൾ ആരും അത് വിശ്വസിക്കത്തില്ല ആ രീതിയിൽ എനിക്ക് മാറ്റം ഉണ്ടാവുകയും ചെയ്തു പിന്നെ ഞങ്ങൾ ഉടമ്പടി എടുത്തത് ഞങ്ങൾ രണ്ടാമത് എക്സാം എഴുതാൻ പോയ കുറേ പേര് ഒരുമിച്ച് ഉടമ്പടി എടുത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുമായിരുന്നു ഞങ്ങൾ ഒരുമിച്ച് അവിടെ എല്ലാ ദിവസം രാവിലെ പള്ളിയിൽ പോയി ഡെയിലി പ്രാർത്ഥിക്കുകയും കൊന്തചൊല്ലിയും എല്ലാം ചെയ്തു ഞങ്ങൾ എല്ലാവരും എക്സാമിന് പാസ്സാവുകയും ചെയ്തു അതിനുശേഷം ഞാൻ എല്ലാവരോടും ആര് സങ്കടപ്പെട്ടാലും ഞാൻ പറയുന്നത് കൃപാസിന് പത്രം കൊടുത്തിട്ട് ഈ പത്രം വെച്ച് പ്രാർത്ഥിക്കുക കൃഭാസ് എത്തിയിപ്പോൾ ഉടമ്പടി എടുക്കുക എന്ന് പറഞ്ഞു അതിന് ഫലമായിട്ട് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു ഹിന്ദു ചേച്ചി ചേച്ചി ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും അടുത്ത എക്സാം എഴുതുകയും അതിലിപ്പോൾ റിസൾട്ട് വന്ന് ചേച്ചിയും പാസ്സായി അങ്ങനെ മാതാവിൻ്റെ അത്ഭുതങ്ങൾ പറയാനിട്ടാണെങ്കിൽ തീരത്തില്ല എൻ്റെ മോക്ക് ഇടയ്ക്ക് ചുമയും ശ്വാസം ഒന്ന് രാത്രി ഒക്കെ ഉറങ്ങാൻ പറ്റാതിരിക്കുമ്പോഴും ഞാൻ മാതാവിൻ്റെ അവിടെ തന്നെ ഇങ്ങോട്ട് പറയുകയും ചെയ്യും അമ്മ എനിക്ക് തേന്താ എനിക്ക് ഉപ്പതാന്ന് പറയും അത് കഴിച്ചപ്പോൾ ഇപ്പോൾ അവിടെ വിശ്വാസം തന്നെ അതാണ് രാവിലെ സ്കൂളിൽ പോകുമ്പോൾ എല്ലാം എൻ്റെ കൊച്ച് പ്രാർത്ഥിച്ചിട്ടാണ് പോകുന്നത് അമ്മയുടെ അടുത്ത് അമ്മയെ കൂടെ വരണേന്ന് പറഞ്ഞിട്ട് അമ്മ തന്നെ എല്ലാ നന്മകൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു കാരണ പ്രവർത്തനങ്ങളായിട്ട് ഞങ്ങൾ ഞാൻ പറഞ്ഞിടക്ക് ഞാൻ പള്ളിയിൽ പോകുന്ന സമയത്താണ് ഞങ്ങൾ കൂടുതലും അവിടെ ഇരിക്കുന്ന ആൾക്കാരെയാണ് സഹായിക്കാറുള്ളത് അതുപോലെ തന്നെ ആര് രോഗി രോഗികളെ സഹായം ചോദിച്ചാൽ ഞങ്ങൾ അവർക്ക് പൈസ കൊടുക്കുമായിരുന്നു അതാണ് കാര്യപ്രവർത്തനം ചെയ്തിട്ടുണ്ടായിരുന്നത് പിന്നെ പ പത്രം ഞാൻ പോകുന്ന പള്ളിയിൽ തൈക്കാടായിരുന്നു ഞാൻ പഠിച്ചത് അവിടെ ഞങ്ങൾ അടുത്ത് പള്ളിയിൽ ഡെയിലി ഞങ്ങൾ പോകുമായിരുന്നു അവിടെ ഞങ്ങൾ വരുന്നവർക്ക് എല്ലാവർക്കും പത്രം കൊടുക്കുകയും വെറുതെ പത്രം കൊടുക്കത്തില്ല ഈ പത്രം വെച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടാണ് ഞങ്ങൾ കൊടുക്കുന്നത് വായിക്കാനായിട്ട് ഞാൻ ഇപ്പോൾ പറഞ്ഞ ചേച്ചിക്കും ഞാൻ കൊടുത്തത് ചേച്ചി ആദ്യം പത്രം വായിക്കുകയും വായിച്ചിട്ട് ചേച്ചിക്ക് വിശ്വാസം വരുവാണെങ്കിൽ ചേച്ചി പ്രാർത്ഥിക്കാനാണ് ഞാൻ പറഞ്ഞത് അങ്ങനെയാണ് ചേച്ചി ഇവിടുന്ന് ഉടമ്പടി എടുത്തത് ഇപ്പം ഞാൻ എല്ലാവരോടും പറയുന്നത് പ്രാർത്ഥിക്കുന്ന ഞാൻ ഇപ്പോഴടുത്ത ബാസിൽ പിള്ളേരോട് ഞാൻ പറയുന്നത് നിങ്ങൾ എത്ര പഠിക്കുന്നു എന്നതിലല്ല കാര്യം നിങ്ങൾ നല്ലപോലെ പ്രാർത്ഥിച്ചിട്ട് പോവുക കാര്യം എൻ്റെ എക്സാം തന്നെയാണ് അതിൽ ഏറ്റവും വലിയ ഉദാഹരണം എന്നാണ് ഞാൻ പറയുന്നത് ദൈവത്തിന് പിന്നെ നന്ദി ഏശീയ പ്രവാചകന്റെ പുസ്തകം നാല്പത്തൊൻപത് പതിനാറില് ഇതാ ഞാൻ നിന്നെ എൻ്റെ ഉള്ളം കയ്യിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു എന്ന് തിരുവചനം അരളി ചെയ്യുന്നുണ്ട് ബഹുമാനപ്പെട്ട ബി പി ജോസഫ് അച്ഛൻ ഒരു ഉടമ്പടി ധ്യാനത്തിൽ പറയുകയുണ്ടായി ഉള്ളംകൈയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്തിനാണ് ഇടയ്ക്കിടയ്ക്ക് നോക്കാനാണ് എന്ന് അതായത് നാം നമ്മുടെ കൈ ഉള്ളം കയ്യിൽ തീർച്ചയായും ആ കൈ നോക്കാതെ ഒരിക്കലും ഇരിക്കില്ല അപ്പോൾ കർത്താവ് നമ്മുടെ പേര് അവിടുത്തെ കയ്യിൽ രേഖപ്പെടുത്തി വച്ചിരിക്കുകയാണ് അതായത് എന്നും ഏത് നിമിഷവും നമ്മെ നോക്കിക്കൊണ്ടിരിക്കുവാൻ അത്രയ്ക്ക് പ്രിയപ്പെട്ടതാണ് നാം എന്നാണ് തിരുവചനം പറയുക ഇവിടെ ഈ മകള് അനുഭവസാക്ഷ്യം പറയുമ്പോൾ തൻ്റെ ഹോസ്റ്റൽ ജീവിതവും ബി റ്റു എക്സാമും ഇതൊക്കെ ഇവിടെ പറയുകയുണ്ടായി തനിക്ക് ആരുമില്ലാത്ത അവസ്ഥ ഹോസ്റ്റലിൽ എനിക്കെല്ലാം അമ്മയായിട്ടുണ്ടാകണം എന്നൊക്കെ പറയുന്ന ആ ഒരു അവസര ആ ഒരു അവസ്ഥയ്ക്ക് മുമ്പ് ഈ മകൾക്ക് വേറൊരു അവസ്ഥയായിരുന്നു തൻ്റെ വീട്ടിൽ പലരും ഉടമ്പടി എടുത്തു എന്നാൽ താൻ ഉടമ്പടി എടുക്കാൻ അത്രയ്ക്ക് അങ്ങ് തീഷ്ണത കാണിച്ചില്ല ഇതൊക്കെ എനിക്ക് സാധിക്കുമോ ഈ ഉടമ്പടി ജീവിതമൊക്കെ മുമ്പോട്ട് കൊണ്ടുപോകുവാൻ എന്നാൽ പിന്നീട് സാഹചര്യങ്ങൾ വരുമ്പോൾ ഈ മകൾ തന്നെയാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും അമ്മയെ പിന്നീട് കൂടെ കൊണ്ടു നടക്കുകയാണ് അമ്മയോട് അമ്മയല്ലാതെ വേറെ ആരുമില്ല എന്ന് പറഞ്ഞ് ഹോസ്റ്റൽ മുറിയിൽ ഒറ്റക്കിരുന്ന് അമ്മയോട് പറയുവാൻ അമ്മ മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ എന്നൊക്കെ ഉള്ള ഒരവസ്ഥയിലേക്ക് പിന്നീട് തൻ്റെ ജീവിതം തന്നെ മാറുന്നു അങ്ങനെ എക്സാമിൻ്റെ കാര്യങ്ങളൊക്കെ പറയുകയുണ്ടായി എക്സാം പ്രിപ്പയർ ചെയ്തത് ഒന്നാണെങ്കിൽ പരീക്ഷയ്ക്ക് ക്വസ്റ്റ്യൻ വന്നത് വേറൊരു രീതിയിൽ അതറിയുന്നത് തലേ രാത്രിയിൽ അപ്പോൾ തനിക്കുണ്ടായിരുന്ന മറ്റൊരു ഡിഫക്റ്റ് തൻ്റെ കേൾവി അത് അറുപത്തഞ്ച് ശതമാനത്തോളം തനിക്കില്ല എന്നൊക്കെ ഉള്ള അവസ്ഥ അപ്പോഴീ ഒരവസ്ഥയിൽ ഈ മകളെ എക്സാം പാസ്സാകുവാനായിട്ട് എങ്ങനെയാണ് പിന്നീട് സാധിച്ചത് അതിനുശേഷമാണ് ശേഷമാണ് കേൾ ചെവിയുടെ ഓപ്പറേഷനൊക്കെ നടക്കുക അപ്പോൾ ഇതൊക്കെ കൊണ്ടല്ലേ തിരുവചനം പറഞ്ഞ പറയുന്നത് നിന്നെ എൻ്റെ ഉള്ളം കയ്യിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു എന്നും നോക്കിക്കൊണ്ടിരിക്കുന്ന എങ്ങനെയാണ് ഒരു വ്യക്തിയെ മറക്കാനാവുക അതാണ് ഈ മകളുടെ ജീവിതത്തിലും ഉണ്ടായത് ഇന്ന് തൻ്റെ പരീക്ഷയൊക്കെ പാസ്സായി താൻ പഠിക്കാത്ത പരീക്ഷയ്ക്ക് താൻ പ്രതീക്ഷിക്കാത്ത ക്വസ്റ്റ്യൻ പേപ്പർ വന്നപ്പോൾ അതിനെ പ ജയിക്കണമെങ്കിൽ അവിടെ ആരാണ് പ്രവർത്തിക്കുക ഇത് ഈ മകളുടെ തന്നെ സാക്ഷ്യമല്ല ഇവിടെ എത്രയോ ഉടമ്പടി സാക്ഷ്യങ്ങളാണ് ഇന്ന് നിമ്മി നെൽസൺ ആണ് ഇത് പങ്കുവെക്കുന്നതെങ്കിൽ ഇതിനു മുമ്പ് എത്രയോ പേരെ ഇങ്ങനെയുള്ള ഓരോ അനുഭവ സാക്ഷ്യങ്ങൾ ഈ അടുത്താലയിൽ തന്നെ പങ്കുവെച്ച് കടന്നു പോയിട്ടുണ്ട് അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ലഭിക്കില്ലാത്ത ഓരോ കാര്യങ്ങൾ ലഭിക്കുമ്പോഴോർക്കണം ഉടമ്പടി ഒരു തിരഞ്ഞെടുപ്പാണ് അത് കർത്താവ് ആഗ്രഹിച്ചിട്ട് തന്നെയാണ് നാം ആ ഉടമ്പടി ഉടമ്പടി ജീവിതത്തിലേക്ക് വരിക അതായത് താൻ ഒരു ഒരു കാലത്ത് താൻ ഇനി ഉടമ്പടി എടുക്കാൻ പറ്റുമോ എന്ന് ചിന്തിച്ചിരുന്ന മകള് പിന്നീടൊരവസ്ഥയിൽ ഉടമ്പടി എടുക്കണമെങ്കിൽ അത് ദൈവം നമ്മെക്കൊണ്ട് ഒരു തിരഞ്ഞെടുപ്പ് നടത്തുകയാണ് നാം ആയിട്ട് ചെയ്യുന്ന കാര്യമല്ല ദൈവമാണ് നമ്മെക്കൊണ്ട് അത് ചെയ്യിക്കുക ഈ മകൾക്ക് ലഭിച്ച എല്ലാ കൃപകൾക്കും അതുപോലെ ഇന്ന് തൻ്റെ ബി റ്റു എക്സാമൊക്കെ പാസ്സായി ജർമ്മനിയിലേക്ക് പോകുവാനായിട്ട് കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ടിവിടെ വന്ന് വന്ന് നിന്ന് വിസയും ഒക്കെ ക്ലിയറായി വന്ന് നിന്ന് സാക്ഷ്യം പറയുമ്പോൾ നമുക്കും ദൈവത്തെ മഹത്വപ്പെടുത്താം ദൈവം നമ്മുടെ ജീവിതത്തിൽ ചെയ്യുവാനിരിക്കുന്ന കാര്യങ്ങൾക്ക് ഇപ്പോഴേ നന്ദി പറഞ്ഞുകൊണ്ട് ദൈവനാമത്തെ നമുക്ക് കരങ്ങളടിച്ച് മഹത്വപ്പെടുത്താം ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക